നമ്മുടെ ഹുണ്ടായി കാറുകൾക്ക് പിന്നാലെ ഒരുപക്ഷെ ഹുണ്ടായി ഹോട്ടലുകളും നമ്മുടെ നാട്ടിൽ വന്നേക്കാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഒരു വാർത്ത വായിച്ചപ്പോൾ ഞാൻ കുറേ നേരം ഒരു കപ്പലിന്റെ പിന്നാലെ പോയി. കപ്പലിന്റെ പേര് H M M Green. H M M എന്ന് പറഞ്ഞാൽ ഹുണ്ടായി മെർച്ചന്റ് മറൈൻ. അതാണ് തുടക്കത്തിൽ ഹുണ്ടായി പറയാൻ കാരണം. വാർത്ത എങ്ങനെയാണ്? H M M conducts a pilot demonstration of an onboard three D printing system on its nine thousand T U container ship H M M Green. പുതിയ ഒരു പരീക്ഷണമെന്ന് നമുക്ക് തോന്നിയേക്കാം. ഇതിന്റെ പിന്നിലൊരു വലിയ ചതിക്കഥയുണ്ട്. കേരളത്തെ ആരാണ് പിന്നോട്ടടിക്കുന്നത്? ഭരിക്കാൻ ഭരണമേൽപ്പിച്ചു കൊടുക്കുന്നവർ അവരവരുടെ കടമ നിർവഹിക്കുന്നുണ്ടോ? അവരോടൊപ്പമുള്ള ഒരു ഗവൺമെന്റ് എന്ന് പറയുന്നത് ഒരു മെഷീനറിയാണ്, ഉദ്യോഗസ്ഥരടങ്ങുന്ന ഒരു മെഷീനറി. അവരവരുടെ ജോലി ചെയ്യുന്നുണ്ടോ? എനിക്ക് I A എസിലും I P എസിലും ഒക്കെയുള്ള ചില നല്ല സുഹൃത്തുക്കളെയുണ്ട്. ഞാൻ അവരോട് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. ഇവിടെ ത്രീ ഡി പ്രിന്റിംഗ്, കപ്പലിൽ ത്രീ ഡി പ്രിന്റിംഗ് നടത്തുന്ന കഥയാണ്. പെട്ടെന്ന് എൻ്റെ കണ്ണുകൾ ഉടക്കി നിന്നു കുറച്ചു നേരം. H M M conducts a pilot demonstration of an onboard three D printing. ആദ്യമായിട്ടാണ് ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു കമ്പനി, കപ്പൽ പോലും നിർമ്മിക്കുന്ന കമ്പനി ത്രീ ഡി പ്രിന്റിങ്ങിന്റെ പൈലറ്റ് പരീക്ഷണം നടത്തുന്നു. ഈ സമയത്ത് എനിക്ക് തോന്നുന്നൊരു അഞ്ചു വർഷം മുമ്പായിരിക്കാം, അഞ്ചോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ സുഹൃത്ത് പലപ്പോഴും പറയാറുള്ള പ്രശാന്ത് ഡേവിഡ്, അദ്ദേഹം അമേരിക്കയിലെ പ്രശസ്തമായ ഒരു കമ്പനിയിൽ ജോലിയുണ്ടായിരുന്നയാളാണ്. അദ്ദേഹം അവിടെ വെച്ച് ഹൃദ്യസ്ഥമാക്കിയ ഇനി വരാൻ പോകുന്ന ഒരു ടെക്നോളജി എന്നുള്ള നിലയ്ക്ക് ത്രീ ഡി പ്രിന്റിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയുമായിട്ട് അദ്ദേഹം തലസ്ഥാനത്ത് വന്നു. അദ്ദേഹം അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ് ഒരു പത്ത് വർഷം മുമ്പ് Vizhinjam തുറമുഖ പരിസരത്ത് പോയി നിന്നുകൊണ്ട് ഞാനിനി അമേരിക്കയിൽ തിരിച്ചു വരുമ്പോൾ ഈ പ്രദേശമൊക്കെ മാറിപ്പോകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് വേദനയോടെ അമേരിക്കയിൽ പോയ മനുഷ്യനാണ്. അവിടെ പോയിരുന്നുകൊണ്ട് ബിമാക്കിന്റെ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഒരു ഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ, പുതിയ ടെക്നോളജി നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിക്കാം, കുറെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വരികയും ചെയ്തു.
ആ സമയത്ത് എന്റെ സുഹൃത്തായിരുന്നു, ആ സമയത്ത് സുഹൃത്താണ്, ഇപ്പോഴും സുഹൃത്ത് തന്നെയാണ്, സൗഹൃദത്തിന് കുഴപ്പ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഏത് സുഹൃത്തായാലും പറയേണ്ട കാര്യം മുഖത്തു നോക്കി തന്നെ പറയും എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രത്യേകത. ശ്രീ ശിവശങ്കരൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള പേരാണ്. പക്ഷെ ഒരിക്കലും അദ്ദേഹത്തെ കേരളത്തിന് വിസ്മരിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? കേരളത്തെ പടവലങ്ങ പോലെ താഴോട്ട് കൊണ്ടുപോയതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് ശ്രീ ശിവശങ്കരൻ. അദ്ദേഹത്തിനോട് ഞാൻ ഈ പ്രശാന്ത് ഡേവിഡിന്റെ കഥ പറഞ്ഞു. ഇങ്ങനെ ഒരു പുതിയ ടെക്നോളജിയുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ആ സമയത്ത് കേരളത്തിലെ പോളിടെക്നിക്കുകളിൽ ഏകദേശം നൂറ്റി അറുപത് പോളിടെക്നിക്കാണെന്ന് തോന്നുന്നു, ത്രീ ഡി പ്രിന്റിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി കുട്ടികളെ പഠിപ്പിക്കുവാൻ ഒരു മെഷീനറി സപ്ലൈ ചെയ്യണം, അത് കുട്ടികളെ പരിശീലിപ്പിക്കണം, അതിന്റെ മെയിൻ്റനൻസ് നടത്തണം എന്നൊക്കെയുള്ള ഒരു പരസ്യം കണ്ടപ്പോൾ എന്റെ സുഹൃത്തിന് വലിയ ആവേശമായി, പ്രശാന്തിന്. അദ്ദേഹം എന്നോട് ചർച്ച ചെയ്തു, നമുക്കിങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ട്, കേരളത്തിന് ഇത് ചെയ്യാൻ പറ്റും, ഒത്തിരി കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും. അപ്പൊ അദ്ദേഹം എന്റെ ഓഫീസിൽ തന്നെ, എൻ ടി വിയുടെ ഓഫീസിൽ തന്നെ ഈ ത്രീ ഡി പ്രിന്റിങ്ങിന്റെ പല പരീക്ഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കൊച്ചു കൊച്ചു കപ്പലുകൾ ഉണ്ടാക്കും, ഈ ത്രീ ഡി പ്രിന്റിംഗ് വെച്ച് കപ്പലുകൾ ഉണ്ടാക്കും. അങ്ങനെ ശരീരത്തിന്റെ പല ഭാഗങ്ങൾ, ഹൃദയത്തിനുള്ളില് ശ്രീചിത്ര മെഡിക്കൽ സെന്ററിന് അദ്ദേഹം ഈ ത്രീ ഡി പ്രിന്റിംഗ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിരിക്കുന്ന കൂട്ടത്തിൽ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊരു നല്ല ആളുണ്ട്, നല്ല കോണ്ടാക്റ്റ് ഉണ്ട്, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. അദ്ദേഹം വിചാരിച്ച ഇതിനകത്തൊരു അഴിമതിയുമില്ല, ഒരു കാര്യം, നല്ല കാര്യം ഗവൺമെന്റ് ആഗ്രഹിക്കുന്നു, അത് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ശ്രീ പ്രശാന്ത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് അദ്ദേഹത്തെ കാണുക, ഞാൻ വിളിച്ചു പറയാം. അങ്ങനെ അദ്ദേഹം പോയി. തീർത്തും നിരാശനായിട്ടാണ് തിരിച്ചു വന്നത്. അദ്ദേഹത്തിന്റെ നിരാശ കേരളത്തിൽ നിന്ന് തന്നെ അദ്ദേഹം കെട്ടിപ്പറക്കി അമേരിക്കയിലോട്ട് തിരിച്ചുപോയി എന്ന് പറയുമ്പോൾ എത്രത്തോളം നിരാശ ബാധിച്ചു എന്ന് നമുക്കറിയാമല്ലോ. ത്രീ ഡി പ്രിന്റിംഗ് എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ ഒരുപക്ഷം തുടക്കം കുറിച്ചത് ശ്രീ പ്രശാന്താണ്. ഒരു പുതിയ ടെക്നോളജി കേരളത്തിൽ മുഴുവൻ വ്യാപിപ്പിക്കുവാൻ, പോളിടെക്നിക്കിലെ കുട്ടികളെ മുഴുവൻ പഠിപ്പിക്കുവാൻ. ഇപ്പൊ എന്താണ് പോളിടെക്നിക്കിന്റെ അവസ്ഥ? കഞ്ചാവ്, ത്രീ ഡി പ്രിന്റിംഗ് ഇല്ലാതെ കഞ്ചാവ് നിർമ്മിക്കുന്നത് എങ്ങനെയെന്നാണ് അവിടെ പരീക്ഷണം നടക്കുന്നത്. ഇങ്ങനെ തലകുത്തി തലതിരിച്ചു വിടുന്നത് ആരാണ് കേരളത്തിൽ? രാഷ്ട്രീയക്കാരും അവർക്ക് ഓശാന പാടുന്ന കുറെ ഉദ്യോഗസ്ഥരും. കൊറിയയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ പരീക്ഷണം തുടങ്ങിയെന്നാണ് പറയുന്നത്. നമുക്ക് ആ കഥയിലോട്ട് വരാം. ത്രീ ഡി പ്രിന്റിംഗ് അവര് ഇപ്പോൾ പരീക്ഷണം നടത്തുമ്പോൾ the installed three D printing digital workshop uses metal powder to produce stainless steel components, ensuring sufficient durability. എന്താണെന്നറിയാമോ സംഭവം? കപ്പലിൽ വെച്ച് തന്നെ എന്തെങ്കിലും ഒരു സാങ്കേതിക തകരാറുണ്ടായി, ഒരു മെഷീൻ പാർട്സ് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? സാധാരണഗതിയിൽ അവര് അവരുടെ കമ്പനി അറിയിക്കും, മാനേജ്മെന്റിനെ അറിയിക്കും. അവർ അടുത്തുള്ള പോർട്ടിൽ അടുക്കുമ്പോൾ സ്പെയർ പാർട്സ് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കും. അങ്ങനെ വിമാനത്തിൽ സ്പെയർ പാർട്സ് എത്തിക്കും. ഇവിടെ നിന്ന് ഏതെങ്കിലും പോർട്ടിൽ കൊണ്ടുവരുന്നു, ടഗ്ഗിൽ കപ്പലിൽ എത്തിച്ചു കൊടുക്കുന്നു.
അത് പഴഞ്ചൻ രീതിയാണ്. ഇപ്പോ ത്രീ ഡി പ്രിന്റിംഗ് എന്നുള്ള ടെക്നോളജിയിലൂടെ അവർക്ക് ആവശ്യമായിട്ടുള്ള യന്ത്രഭാഗം കപ്പലിൽ വെച്ച് തന്നെ നിർമ്മിച്ചെടുക്കാം, അവർക്ക് തന്നെ നിർമ്മിച്ചെടുക്കാം. The installed three D printing digital workshop uses metal powder to produce stainless steel components. അവർക്ക് തന്നെ. അപ്പൊ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുന്നത് നമുക്ക് ടൈറ്റാനിയത്തിൽ നിർമ്മിച്ചു കൊടുക്കാം. The system has the potential to reduce the lead times for components by enabling ships to rapidly produce essential parts on demand if it is adopted. ഈ ത്രീ ഡി പ്രിന്റിംഗ് അഡോപ്റ്റ് ചെയ്താൽ വളരെ വേഗത്തിൽ അവരുടെ സർവീസ് കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റും. അപ്പോ ഈ കൊറിയയിൽ ഈ പരീക്ഷണം നടക്കുമ്പോൾ നമ്മുടെ ഈ കുട്ടികളെ, ഈ പോളിടെക്നിക്കിലെ കുട്ടികളെ ഈ പഠിപ്പിച്ചിരുന്നെങ്കിൽ ലോകം മുഴുവനുമുള്ള കപ്പലുകളിൽ നമ്മുടെ കുട്ടികൾ പ്രവേശിക്കുമായിരുന്നു, അല്ലെങ്കിൽ പ്രവേശിക്കാൻ സമയമായി. ഇങ്ങനെ ഒരു ടെക്നോളജി കപ്പലിൽ വരുന്നു, നമ്മുടെ കുട്ടികളെല്ലാം തയ്യാറാണ്, എല്ലാ കപ്പലിലോട്ടും നമ്മളെ കുട്ടികളെ കയറ്റിവിടാൻ പറ്റുമായിരുന്നു. അവസാനം നമ്മൾ ആരെ കയറ്റി വിട്ടു? നമ്മൾ പ്രശാന്തിനെ തന്നെ അമേരിക്കയിലോട്ട് കയറ്റി വിട്ടു. This would allow for timely production of necessary parts, minimizing inventory costs while preventing additional expenses and downtime during vessel maintenance. പ്രത്യേകിച്ച് പറയേണ്ടല്ലോ, അവർക്ക് വലിയ സൗകര്യമാണ്. ഇങ്ങനെ ഒരു ടെക്നോളജി കപ്പലിനുള്ളിൽ നടപ്പാക്കാൻ കഴിഞ്ഞാൽ വലിയ സൗകര്യങ്ങൾ അവർക്കുണ്ടാകും. As part of its technology development efforts, H M M signed an M O U in September twenty twenty-three with several relevant organizations including H D Hyundai Heavy Industries. ആരൊക്കെയാണെന്ന് നോക്കണം ഈ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചത്. H D Hyundai Heavy Industries, H D Korea Shipbuilding and Offshore Energy, Korean Register and American Bureau of Shipping. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവരുമായിട്ടൊക്കെ സൈൻ ചെയ്യുന്നതിന് മുമ്പ് ശ്രീ പ്രശാന്ത് ഇവിടെ ത്രീ ഡി പ്രിന്റിംഗ് നടത്തി കഴിഞ്ഞു. ശ്രീചിത്രയിൽ നിങ്ങൾക്ക് പരിശോധിക്കാം, അദ്ദേഹത്തിന്റെ ത്രീ ഡി പ്രിന്റിംഗ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കപ്പലുകൾ അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നമ്മുടെ ശരീരഭാഗങ്ങൾ അദ്ദേഹം ത്രീ ഡി പ്രിന്റിങ്ങിലൂടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ നട നടത്തുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളെ പാഴ്സൽ ചെയ്ത് തിരിച്ച് അമേരിക്കയിൽ വിട്ടപ്പോൾ കൊറിയയിൽ നടക്കുന്ന മാറ്റം എന്താണെന്ന് മനസ്സിലായല്ലോ. കൊറിയയും ജപ്പാനും ഒക്കെ എങ്ങനെയാണ് സാങ്കേതികമായി വളർന്നു എന്നുള്ളതിന് ഈ ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ഇവിടെയുള്ള ടാലന്റുകൾ മുഴുവൻ ഒന്ന് ബ്രെയിൻ ഡ്രെയിനിലൂടെ കേരളം വിട്ടു പോവുകയാണ്. രണ്ട്, ആരെങ്കിലും എന്തെങ്കിലും ശ്രമിച്ചാൽ അവരെ തിരസ്കരിച്ച്, അവഗണിച്ച്, ഇല്ലാതാക്കി, നശിപ്പിച്ച് ശിവശങ്കരനെ പോലുള്ള മഹാന്മാർ. അദ്ദേഹത്തിന്റെ കലാപരിപാടി എന്തായിരുന്നു എന്ന് നാട്ടുകാർക്കെല്ലാം അറിയാം. പക്ഷേ ഈ നാടിനെ തന്നെ ഒന്നാന്തരം കടന്നു വരേണ്ട ഒരു രംഗത്തെ പോലും തകർത്തതിൽ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ട് എന്നാണ് ഈ കഥയിലൂടെ നമുക്ക് ബോധ്യമാകുന്നത്. An H M M official stated, "We are committed to strengthening our competitiveness through the adoption of cutting edge technologies and active participation in research and development of maritime sector."
ഈ പറയുന്ന കപ്പൽ ഗതാഗത മേഖലയിൽ വരുത്താവുന്ന എല്ലാത്തരം പരീക്ഷണങ്ങളും ടെക്നോളജിയും എല്ലാം മുൻപന്തിയിൽ നിൽക്കാൻ അവര് പരമാവധി ശ്രമിക്കും എന്നാണ് ഹുണ്ടായി മെർച്ചന്റ് മറൈൻ. എന്താണ് കപ്പലിന്റെ പേര്? H M M green. അങ്ങനെ ഈ കപ്പലിനെ ഞാൻ തേടി അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോഴാണ് കൊറിയയിൽ ഒരു ഷിപ്പ്യാർഡിൽ ഈ കപ്പൽ നിൽക്കുന്നു. അതിന്റെ അടുത്താണ് ഹോട്ടൽ ഹുണ്ടായി എന്ന് പറയുന്ന ഒരു ഹോട്ടലും അതിനകത്ത് കണ്ടു, അതിനടുത്ത് കണ്ടു. അപ്പോഴാണ് മനസ്സിലായത് ഹുണ്ടായിക്ക് ഹോട്ടൽ വ്യാപാരവുമുണ്ട്. ചിലപ്പോൾ വേറെ മാനേജ്മെന്റ് ആവും, അതൊന്നും എനിക്കറിയില്ല. എന്തായാലും അതേ പേരിൽ അവിടെ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ അതും വലിയ ഒരു അത്ഭുതമായിട്ട് തോന്നി. ഒരു പക്ഷേ തലസ്ഥാനത്തെ നമ്മുടെ തുറമുഖത്തിന്റെ വികസനത്തിന്റെ വളർച്ചയിൽ വഴിത്താരയിൽ ഇത്തരം വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികളും ഹോട്ടലുകളും ഒക്കെ ഇവിടെ വരുമായിരിക്കും. എന്നാലും ഒരു വലിയ വേദനയും സങ്കടവും കൊറിയയ്ക്ക് മുമ്പ് പല രാജ്യങ്ങൾക്ക് മുമ്പ് ഏറ്റവും ഒടുവിലുള്ള ഒരു, ഇപ്പോൾ അത് I I T മദ്രാസിൽ അത് കഴിഞ്ഞിട്ടൊക്കെയാണ് വീട് നിർമ്മാണം വരെ ഈ ത്രീ ഡി പ്രിന്റിങ്ങിലൂടെ നടപ്പിലാക്കി. അങ്ങനെ ഇപ്പൊ പലരും പല പരീക്ഷണങ്ങളും നടത്തുമ്പോൾ അതിന്റെ പയനിയർ ആകേണ്ടിയിരുന്ന കേരളത്തെ പിന്നോട്ടടിച്ച് പുറന്തള്ളി. കൂടുതൽ വാക്കുകൾ പറയാൻ പറ്റുന്നില്ല. ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ എന്ത് സംഭവിക്കാം? ഇത് ഭരണകൂടം അറിഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല, ഒരു മന്ത്രിമാരും അറിഞ്ഞിട്ടില്ല. ശ്രീ ശിവശങ്കരൻ മാത്രം അറിഞ്ഞ ഒരു വലിയ കൊലച്ചതിയാണ് കേരളത്തെ കൊന്ന് കുഴിച്ചു മൂടിയ ഈ കഥ. കൊറിയയുടെ ഈ റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കാം. ഒന്ന്, നമ്മുടെ തിരുവണ്ണ നാഥപുരത്തിന്റെ സമ്മാനം ഷീജകുമാരി, മൂന്ന് പേരിൽ ഒരാൾ ഷീജകുമാരി പോയി കൈപ്പറ്റി, മോഹൻകുമാറിന്റെ ഷോപ്പിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും ഒടുവിലത്തെ വന്ന് പോയ കപ്പലുകളുടെ എണ്ണം. Signing off Elias.